Kaithiri.com, വെളിച്ചത്തിലേക്കൊരു തിരുനാളം.
History is his story എന്ന് പറയാറുണ്ട്. ചരിത്രം എന്ന് വെച്ചാൽ അവൻ്റെ കഥ എന്നർത്ഥം. ആരാണീ അവൻ? ലോക ചരിത്രത്തെ BC, before Christ, ക്രിസ്തുവിന് മുൻപ് എന്നും AD, Anno Domini, in the year of our Lord എന്നും രണ്ടായിട്ട് വിഭജിച്ച ചരിത്ര ഗതിവിഗതികളെ എക്കാലത്തും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ചരിത്രാതീതനായ ചരിത്രപുരുഷൻ, ലോകചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ മഹാപുരുഷൻ യേശുക്രിസ്തു. യേശുക്രിസ്തുവിൻ്റെ ജീവിതകഥ, ഭൂമിയിലെ ജീവിതകാലം 33.5 വർഷങ്ങളാണ് എന്നുള്ളത് നമുക്കറിയാം. അതിലെ ഓരോ വിനാഴികയും വിസ്മയാവഹങ്ങളാണ്, വിശേഷപ്പെട്ടതാണ്. എന്നാൽ ഏറ്റവും സംഭവബഹുലമായ കാലഘട്ടം എന്ന് പറയുന്നത് അവസാനത്തെ 3.5 ദിവസങ്ങളാണ്. ക്രൂശീകരണത്തിന് തൊട്ട് മുൻപും പിൻപുമുള്ള 3.5 ദിവസങ്ങൾ. കൃത്യമായി പറഞ്ഞാൽ പെസഹ ആചരിക്കുന്ന വ്യാഴാഴ്ച മുതൽ ഞായറാഴ്ച പുലർച്ചെ വരെയുള്ള ആ 3.5 ദിവസങ്ങൾ സ്വാഭാവികമായും ഏറ്റവും സുപ്രധാനമായ ഒരു കാലഘട്ടം എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാം. ഭാരതത്തിൻ്റെ ചരിത്രം നാം നോക്കിയാൽ അനേക സഹസ്രാബ്ദങ്ങളുടെ പൗരാണികതയും പാരമ്പര്യവും ചരിത്രവും നമുക്കുണ്ട്. എന്നാൽ ഇതിലേറ്റവും ശ്രദ്ധേയമായ കാലഘട്ടം ഏതാണ് എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ നാം പറയാൻ സാധ്യതയുള്ളത് 1947 ഓഗസ്റ്റ് 15 എന്നാവും. കാരണം ബ്രിട്ടീഷുകാരുടെ അടിമകളായിരുന്ന നമുക്ക് അന്നാണ് സ്വാതന്ത്ര്യം ലഭ്യമായി തീർന്നത്. ആ പറഞ്ഞതുപോലെ മരണത്തിൻ്റെ ബന്ധനത്തിലായിരുന്ന, പിശാചിൻ്റെ അടിമത്തത്തിലായിരുന്ന, നിത്യ നരകത്തിൻ്റെ ചങ്ങലക്കെട്ടിലായിരുന്ന മനുഷ്യവംശത്തിന് മോചനം ലഭിക്കുന്നതിന് നിദാനമായി തീർന്ന, മുഖാന്തരമായി തീർന്ന ആ സംഭവം, ക്രൂശീകരണം, അത് നിർവഹിക്കപ്പെട്ടതിൻ്റെ തൊട്ട് മുൻപും പിൻപുമുള്ള 3.5 ദിവസങ്ങൾ, ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ആ ഒരു കാലഘട്ടം. ഇന്ന് ആ 3.5 ദിവസങ്ങളെക്കുറിച്ചാണ് നാം വിചിന്തനം ചെയ്യുന്നത്. യെരൂശലേം നഗരത്തിൽ യേശു അവസാനമായി ചെയ്ത കർമ്മത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം.
പെസഹ പെരുന്നാളിന് തൊട്ടു മുൻപുള്ള ഒരു ദിനം, കൃത്യമായി പറഞ്ഞാൽ ഒരു വ്യാഴാഴ്ച, അന്നാണ് യേശുക്രിസ്തുവും തൻ്റെ ശിഷ്യന്മാരും കൂടെ ഒരുമിച്ച് പെസഹ ആചരിക്കുവാൻ വേണ്ടി തീരുമാനിച്ചത്. നാം തിരുവചനത്തിൽ വായിക്കുന്നത് യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരും ഒത്ത് വിരിച്ച് ഒരുക്കിയ ഒരു വലിയ മാളിക മുറിയിൽ പെസഹ ആചരിച്ചു എന്ന. ആരുടേതാവാം ഈ മാളികമുറി? തിരുവചനത്തിൽ വ്യക്തമായ രേഖകൾ അതിനെക്കുറിച്ച് ഇല്ല. എന്നാൽ പാരമ്പര്യവും ചരിത്രവും പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പിൽക്കാലത്ത് യേശുക്രിസ്തുവിൻ്റെ വളരെ ഉത്തമ ശിഷ്യനായി തീർന്ന, അപ്പോൾ തന്നെ ആദ്യമായി യേശുക്രിസ്തുവിൻ്റെ ചരിത്രം സുവിശേഷം എഴുതിയ മർക്കോസിൻ്റെ പിതാവിൻ്റെ ഭവനമായിരുന്നു ആ മാളികമുറി എന്നാണ് നമുക്ക് അനുമാനിക്കുവാൻ കഴിയുന്നത്. യെരൂശലേമിൽ നിന്നും അനേക കാതങ്ങൾ അകലെയുള്ള ഗലീല, ആ പ്രവിശ്യയിൽ നസറേത്തിലും ഒപ്പം കപ്പർനഹൂമിലുമൊക്കെ ജനിച്ച് വളർത്തപ്പെടുകയും പ്രവർത്തന മേഖലയാക്കി ഉപയോഗിക്കുകയും ചെയ്ത യേശുവിൻ്റെയും ശിഷ്യന്മാരുടെയും ഒക്കെ കാര്യം നാം എടുത്തു നോക്കിയാൽ അവർക്ക് യെരൂശലേമിൽ അധികം ബന്ധങ്ങളുണ്ടായിരുന്നില്ല എന്ന് നമുക്ക് ബോധ്യമാകും. വളരെ കുറച്ചുപേരെ മാത്രമേ അവർക്ക് യെരൂശലേമിൽ പരിചയമുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയുള്ള ഒരു വ്യക്തിയായിരുന്നു മർക്കോസിൻ്റെ പിതാവ്. സ്വാഭാവികമായും അതുകൊണ്ട് യെരൂശലേം നഗരത്തിലുള്ള മർക്കോസിൻ്റെ ഭവനത്തിലായിരുന്നിരിക്കണം അവർ അന്ത്യ അത്താഴത്തിന് വേണ്ടി തിരഞ്ഞെടുത്തത് എന്ന് നമുക്ക് ചിന്തിക്കുവാൻ കഴിയും. പിൽക്കാലത്ത് എന്ന് വെച്ചാൽ യേശുക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം ശിഷ്യന്മാർ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിനു വേണ്ടി കാത്തിരുന്നതും ഇതേ മാളികമുറിയിലായിരുന്നു എന്നാണ് പാരമ്പര്യം അവകാശപ്പെടുന്നത്. അക്കാലത്ത് യെരൂശലേം നഗരത്തിലുണ്ടായിരുന്ന മാളിക മുറികൾക്കൊക്കെയും അല്ലെങ്കിൽ വീടുകൾക്കൊക്കെയും രണ്ടാമത് അതിന് മുകളിലായി ഒരു നിലയുണ്ടായിരുന്നു. വീട്ടുടമയ്ക്ക് ഒറ്റയ്ക്ക് അവിടെ കടന്നു വന്നിരുന്ന് ധ്യാനിക്കുവാൻ, അതുപോലെ വസ്തുക്കളൊക്കെ ശേഖരിച്ചു വെക്കുവാൻ, ഇങ്ങനെയുള്ള വ്യത്യസ്തമായ ലക്ഷ്യങ്ങളായിരുന്നു ഈ മാളിക മുറിക്കുണ്ടായിരുന്നത്. റബിമാർ തങ്ങളുടെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നതും പ്രത്യേകമായ പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതുമൊക്കെ ഇത്തരം മാളിക മുറികളായിരുന്നു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. വീട്ടുകാരെ ശല്യപ്പെടുത്താതെ മാളികമുറിയുടെ മുകളിലേക്ക് കയറിപ്പോകുവാൻ വേണ്ടി പുറത്തുകൂടെ, വീടിൻ്റെ പുറത്തുകൂടെ പടിക്കെട്ടുകൾ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ചുരുക്കത്തിൽ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോടൊപ്പം അന്ത്യ അത്താഴം കഴിക്കുവാൻ വേണ്ടി ആ മാളികമുറിയിൽ വന്നപ്പോൾ യഹൂദന്മാരുടെ ആചാര്യ മര്യാദകളൊക്കെയും താൻ പാലിക്കുകയാണ് ചെയ്തത്. അന്ത്യ അത്താഴത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് വിശ്രുത ചിത്രകാരനായ ലിയനാർഡോ ഡാവിഞ്ചിയുടെ ലാസ്റ്റ് സപ്പർ എന്ന പെയിൻറ്റിങ്ങാണ്. ഒരു ക്യാമറയെ ഫേസ് ചെയ്ത് യേശുക്രിസ്തുവും ശിഷ്യന്മാരും ഇരിക്കുന്ന അതിമനോഹരമായ ഒരു ചിത്രം. യേശുക്രിസ്തു ആ മേശയുടെ മധ്യഭാഗത്തിരിക്കുന്നു. ഇരുവശങ്ങളിലും 6 ശിഷ്യന്മാർ വീതം ഇരിക്കുന്ന ഒരു ചിത്രം. എന്നാൽ യഹൂദന്മാരുടെ ആഹാരം കഴിക്കുന്ന മേശയുടെ ചരിത്രം നാം പഠിക്കുമ്പോൾ, അവരുടെ ആതിഥേയ മര്യാദയുടെ പാരമ്പര്യം നാം ചിന്തിക്കുമ്പോൾ, ലിയനാർഡോ ഡാവിഞ്ചിക്ക് ചിത്രം വരയ്ക്കുന്നതിന് മുമ്പ് വേണ്ടത്ര ഹോംവർക്ക് ചെയ്യുവാൻ കഴിഞ്ഞിരുന്നില്ല എന്ന് വേണം നാം പറയുവാൻ. കാരണം അന്നത്തെ അവരുടെ ആതിഥ്യ മര്യാദയും ആഹാര രീതിയും ശൈലിയും ഒക്കെ നാം വിശകലനം ചെയ്യുമ്പോൾ ഊണുമുറിയിലെ മേശയ്ക്ക് ഒരു നെടുങ്കൻ മേശയുടെ ആകൃതിയല്ല ഉണ്ടായിരുന്നത്. പ്രത്യുത ഇംഗ്ലീഷ് അക്ഷരമാലയിലെ സി എന്ന അക്ഷരം, ചതുരവടിവുള്ള സി എന്ന അക്ഷരത്തിൻ്റെ ആകൃതിയാണ് അതിൽ ഉള്ളത്. അതിൻ്റെ ഇടത്തെ ഭാഗത്തുള്ള ആ വശത്ത്, അതിൻ്റെ മധ്യഭാഗത്താണ് സാധാരണയായി ആതിഥേയൻ ഇരിക്കുന്നത്. പ്രധാനപ്പെട്ട അതിഥികൾ ഇരുവശത്തും ഇരിക്കും. യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരും ഒത്ത് അന്ത്യ അത്താഴത്തിന് ഇരുന്നപ്പോൾ ആ വശത്ത്, ഇടതുവശത്തെ മധ്യഭാഗത്ത് യേശുക്രിസ്തുവായിരുന്നു, അഥവാ ആതിഥേയൻ്റെ സ്ഥാനത്ത് ക്രിസ്തുവായിരുന്നു ഇരുന്നത് എന്ന് വേണം നമുക്ക് വിശ്വസിക്കുവാൻ. തൊട്ട് ഇടതുവശത്ത് യേശുവിനോട് ചേർന്ന് പിന്നീട് അവനെ കാണിച്ചു കൊടുത്ത ഇസ്കരിയോത്ത യൂദ. എന്തുകൊണ്ട് യൂദ തൊട്ട് ഇടതുവശത്തിരുന്നു, സമീപത്തിരുന്നു എന്ന് പറയുന്നു? കാരണം നാം വായിക്കുന്നുണ്ട്, യേശുക്രിസ്തു അപ്പഖണ്ഡം മുക്കി അവന് കൊടുത്തു എന്ന്. ഒരുപക്ഷെ ആ മേശയുടെ അങ്ങേ അറ്റത്തോ വളരെ ദൂരെ എവിടെയെങ്കിലും ആയിരുന്നു യൂദ എഴുന്നേറ്റിരുന്ന് ഇരുന്നതെങ്കിൽ യേശുക്രിസ്തുവിന് എഴുന്നേറ്റ് നടന്നു ചെന്ന് അവൻ്റെ അടുത്തേക്ക് പോകാൻ അവസരമുണ്ടാകുമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടി വരുമായിരുന്നു. എന്നാൽ അപ്പഖണ്ഡം മുക്കി കർത്താവ് തൊട്ടടുത്തിരിക്കുന്ന ആളിന് കൊടുത്തു. യൂദ സ്വാഭാവികമായും ഇടതുവശത്താണിരുന്നത്. എന്തുകൊണ്ട് വലതുവശത്തല്ല? വലതുവശത്തിരുന്നത് യോഹന്നാനാണ്. എന്തുകൊണ്ട് യോഹന്നാൻ വലതുവശത്തിരുന്നു? അതിനും കാരണമുണ്ട്. ട്രൈക്ലീനിയം എന്നാണ് ഈ സി ആകൃതിയിലുള്ള ഈ മേശയുടെ പേര്. ഏറെക്കുറെ 1.5 അടി ഉയരമാണ് ഈ മേശയ്ക്കുള്ളത്. 1.5 അടി ഉയരമുള്ള ഈ സി ആകൃതിയിലുള്ള ട്രൈക്ലീനിയം എന്ന മേശ, അതിൻ്റെ പുറകിലായിട്ട് മെത്ത ഉണ്ട്. ഈ മെത്തയാണ് അവരുടെ ഇരിപ്പിടം. സത്യത്തിൽ അവർ ഇരിക്കുകയല്ല, മുന്നോട്ടാഞ്ഞ് കിടക്കുകയാണ് ചെയ്യുന്നത്. ഇടത് കൈപ്പത്തി മേശമേൽ ഊന്നിയിരുന്നു കൊണ്ട് വലത് കൈ ഉപയോഗിച്ചാണ് അവർ ആഹാരം കഴിക്കുന്നത്. അപ്പോൾ ഏറെക്കുറെ കമിഴ്ന്നു കിടക്കുന്നതിന് തുല്യമാണ് അവരുടെ ആ പോസ്ചർ. കാല് പുറകോട്ട് നീണ്ടു കിടക്കും. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഇരിക്കുന്നതുകൊണ്ടാണ് കർത്താവിന് അന്ത്യഅത്താഴം തുടങ്ങുന്നതിന് മുൻപ് തൻ്റെ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകുവാൻ സാധിച്ചിരുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കുക, ലിയാനോ ഡാവിഞ്ചിയുടെ ചിത്രത്തിൽ കാണുന്ന രീതിയിലാണ് അന്ത്യ അത്താഴത്തിന് കർത്താവും ശിഷ്യന്മാരും ഇരുന്നിരുന്നതെങ്കിൽ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകാൻ വേണ്ടി യേശുക്രിസ്തു മേശയുടെ കീഴിലേക്ക് കയറേണ്ടി വരുമായിരുന്നു.
എന്നാൽ ഈ ട്രൈക്ലീനിയത്തിൻ്റെ മുൻപിലിരിക്കുന്ന ശിഷ്യന്മാരുടെ കാലുകൾ അത് പുറകിലേക്ക് നീണ്ടു കിടക്കുന്നതുകൊണ്ട് അത് കഴുകുവാൻ ഗുരുവിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇടത് കൈ ഈ മേശമേൽ അമർത്തി മുൻപോട്ട് ആഞ്ഞിരിക്കുന്ന ഒരു വ്യക്തി, തൊട്ട് അടുത്ത വശത്ത് ഇവിടെ യേശു ഇരിക്കുന്നു എന്ന് കരുതുക, തൊട്ട് അടുത്ത് വലതുവശത്ത് യോഹന്നാൻ ഇരിക്കുന്നു. സ്വാഭാവികമായി യോഹന്നാനും അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന യോഹന്നാൻ യേശുവിൻ്റെ മാറോട് ചാരിയാണ് ഇരിക്കുന്നത്. യേശുവിൻ്റെ ഹൃദയസ്പന്ദനം ഏറെക്കുറെ അവന് കേൾക്കുവാൻ കഴിയും. ആ സി ആകൃതിയുടെ മറ്റേ അറ്റത്ത് അങ്ങേ കോണിൽ ഇരുന്നത് പത്രോസായിരുന്നു എന്ന് നമുക്ക് അനുമാനിക്കാം. സ്വാഭാവികമായും യേശുവിൻ്റെ തൊട്ട് സമീപത്ത് യൂദ ഇരുന്ന കസേരയിൽ അല്ലെങ്കിൽ ആ ഇരിപ്പിടത്തിലിരിക്കുവാൻ പത്രോസിന് ആഗ്രഹം ഉണ്ടായിരുന്നിരിക്കണം. എന്നാൽ പത്രോസ് വന്നപ്പോഴേക്കും അവിടെ മറ്റൊരുവൻ യൂദ കയറിയിരുന്നു. ഇനി എവിടെയായിരിക്കുക? പത്രോസിൻ്റെ കണ്ണ് മറ്റേ മൂലയ്ക്കേക്ക് പോയി. എന്താ കാരണം? അതിന് തൊട്ടു മുൻപൊരു ചർച്ച നടന്നിട്ടുണ്ട്. നിങ്ങളിൽ യജമാനാകുവാൻ, ഒന്നാമനാകുവാൻ ആഗ്രഹിക്കുന്നവൻ ദാസനാകണം എന്ന്. മറ്റേ കോണിൽ മൂലയ്ക്കിരിക്കുന്ന ദാസന്മാരാണ് സാധാരണ. കാരണം ഇതിൻ്റെ വലതുവശത്താണ് അടുക്കള. അടുക്കളയിൽ നിന്നും ദാസന്മാരാണ് ആഹാരപദാർത്ഥങ്ങൾ എടുത്തുകൊണ്ട് ഈ മേശയിലേക്ക് വരുന്നത്. അപ്പോൾ ദാസൻ ഇരിക്കേണ്ട ആ ഇരിപ്പിടത്തിൽ തന്നെ പത്രോസ് പോയി ഇരുന്നു എന്ന് വെച്ചാൽ ഈ മൂലയ്ക്ക് യോഹന്നാനും അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് എതിർവശത്തായിട്ട് പത്രോസും ഇരുന്നിരുന്നു എന്ന് വേണം നമുക്ക് അനുമാനിക്കുവാൻ. പെസഹ ആചരണം എന്ന ചടങ്ങ് അത് വളരെ വിസ്തൃതമായ ഒരു പ്രക്രിയയാണ്. ഏറെക്കുറെ 18 ചടങ്ങുകളാണ് അതിൻ്റെ അനുബന്ധമായി നടക്കുവാനുള്ളത്. അതിൽ 13-ാമത്തേത് മേശമേൽ ഇരിക്കുന്ന അപ്പം, അവശിഷ്ടമുള്ള അപ്പം മുഴുവനും തിന്നു തീർക്കുക എന്നുള്ളതാണ്. 15-ാമത്തെ ചടങ്ങ് ഒരു പാനപാത്രമെടുത്ത് കുടിക്കുക എന്നുള്ളതാണ്. ഈ 13-ാമത്തെയും 15-ാമത്തെയും ചടങ്ങുകൾ, 18 ചടങ്ങുകൾ അടങ്ങിയ പെസഹായിലെ 13-ാമത്തെയും 15-ാമത്തെ ചടങ്ങുകൾ യേശുക്രിസ്തു തൻ്റേതാക്കി മാറ്റി. സ്വന്തമായ ഒരു ശൈലി അതിന് നൽകി. ഒരു പുതിയ ഉടമ്പടിയുടെ ഒരു തിരുവത്താഴമായിട്ട് അതിനെ മാറ്റി അത് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആ തിരുവത്താഴം ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുൻപ് തന്നെ നാം ആ ഭാഗം വായിച്ചാൽ നമുക്കറിയാൻ കഴിയും, യൂദ അവിടെ നിന്ന് നിഷ്ക്രമിച്ചു കഴിഞ്ഞിരുന്നു. മത്തായി സുവിശേഷം 26-ാം അധ്യായത്തിൻ്റെ 30-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: പിന്നെ അവർ സ്തോത്രം പാടിയ ശേഷം ഒലിവുമലയ്ക്ക് പുറപ്പെട്ടു പോയി. ഏതാണ് ഈ സ്തോത്രഗാനം? ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, പെസഹ എന്ന് പറയുന്നത് 18 ചടങ്ങുകളുടെ ഒരു സമാഹാരമാണ്. അതിലെ 18-ാമത്തെ ചടങ്ങാണ് ഈ സ്തോത്ര കീർത്തനം ആലപിക്കുക എന്നുള്ളത്.
ഹല്ലേലുകൾ, വിവിധ സ്തോത്രഗാനങ്ങൾ അവർ പാടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് 136-ാമത്തെ സങ്കീർത്തനമായ മഹാഹല്ലേലാണ്. അങ്ങനെ ആ മഹാഹല്ലേൽ സ്തോത്രഗീതം പാടിയതിനു ശേഷം അവർ ഒലിവുമലയിലേക്ക്, അവിടെയുള്ള ഗത്സമനത്തോട്ടത്തിലേക്ക് യാത്രയായി. യെരൂശലേം നഗരത്തിൽ തന്നെയുള്ള മാളിക മുറിയിൽ നിന്നും അവർ ഒരുമിച്ച് കർത്താവ് തൻ്റെ 11 ശിഷ്യന്മാരുമായി പുറത്തിറങ്ങി കിഴക്ക് വശത്തുള്ള ഒലിവുമല ലക്ഷ്യമാക്കി നീങ്ങി. കിദ്രോൻ താഴ്വരയിൽ കൂടെ മെല്ലെ താഴേക്ക് വന്ന് ശിലോഹാം കുളത്തിൻ്റെ സമീപത്തുള്ള കവാടത്തിൽ കൂടെ പുറത്തേക്ക് ഇറങ്ങി. അതിൻ്റെ തൊട്ട് പടിഞ്ഞാറ് വശത്താണ് ഒലിവുമലയും ഗത്സമന തോട്ടവും. ആസന്നമായ അറസ്റ്റ്, വിധി, വിസ്താരം, ക്രൂശീകരണം, അതിനെക്കുറിച്ചൊക്കെ യേശുക്രിസ്തു ഇപ്പോൾ തികച്ചും ബോധവാനാണ്. ഏതാനും നാഴികൾക്കപ്പുറം അത് സംഭവിക്കും എന്ന് അവനറിയാം. അതുകൊണ്ട് തന്നെ കർത്താവിൻ്റെ ഉള്ളം അതിതീവ്രമായ ദുഃഖത്താൽ വിലയിതമായി മെഴുകുപോലെ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു ഘട്ടമാണ് ഇത്. ഈ അവസരത്തിൽ യേശുക്രിസ്തുവിന് തൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ ഏകനായി അല്പസമയം ചെലവഴിക്കേണ്ടത് അനിവാര്യമായ ഒരു കാര്യമായി തീർന്നിരിക്കുന്നു. അതിന് ഏകാന്തത ആവശ്യമാണ്. അതുകൊണ്ടാണ് അവർ ഗത്സമനയിലേക്ക് പോകുവാൻ തീരുമാനിച്ചത്. ഗത്സമനത്തോട്ടം ആരുടേതായിരുന്നു? ആ ഗത്സമനത്തോട്ടം വ്യക്തമായ രേഖകൾ വേദപുസ്തകത്തിൽ അതിനെക്കുറിച്ചും ഇല്ല. എന്നാൽ ലൂക്കോസിൻ്റെ സുവിശേഷം 22-ാം അധ്യായത്തിൻ്റെ 39-ാം വാക്യത്തിൽ നാം വായിക്കുന്നത് യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോടൊത്ത് പതിവ് പോലെ ഗത്സമനത്തോട്ടത്തിലേക്ക് പോയി എന്നാണ്. അതിൻ്റെ അർത്ഥം ഇതിനു മുൻപും പലതവണ കർത്താവ് തൻ്റെ ശിഷ്യന്മാരോടൊപ്പം ഈ ഗത്സമനത്തോട്ടത്തിൽ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. മാളികമുറിയിൽ നിന്നും ഏകദേശം 30 മിനിറ്റിൻ്റെ യാത്രയുള്ളൂ ഗത്സമന തോട്ടത്തിലേക്ക്. യേശുവും ശിഷ്യന്മാരും ഗത്സമനത്തോട്ടത്തിൻ്റെ കവാടത്തിൽ എത്തിയപ്പോൾ ഒരുപക്ഷെ ഏകദേശം രാത്രി 11 മണിയായിട്ടുണ്ടാവും. 3 ശിഷ്യന്മാരെ അവിടെ ഇരുത്തിയിട്ട് യേശുക്രിസ്തു വീണ്ടും അല്പദൂരേക്ക് മാറിയിരുന്ന് പ്രാർത്ഥിച്ചു. ഈ ഘട്ടത്തിൽ യേശുക്രിസ്തുവിന് അത്യന്താപേക്ഷിതമായിരുന്നത് പിതാവിൻ്റെ കൂട്ടായ്മയും മനുഷ്യരുടെ സഖിത്വവുമായിരുന്നു. എന്നാൽ ഇടയ്ക്ക് തിരികെ വന്നപ്പോൾ യേശുക്രിസ്തുവിന് കാണാൻ കഴിഞ്ഞത് തൻ്റെ ശിഷ്യന്മാർ മൂവരും ഇരുന്ന് ഉറങ്ങുന്നതാണ്. തങ്ങളുടെ ഗുരുവിൻ്റെ ജീവിതത്തിലെ നിർണായകമായ ഘട്ടം അത് തിരിച്ചറിയുവാൻ കഴിയാതെ, അവൻ്റെ മനസ്സിൻ്റെ വേഭതു വായിച്ചെടുക്കുവാൻ കഴിയാതെ ആ ശിഷ്യന്മാർ ഉറങ്ങുന്ന ദയനീയമായ കാഴ്ച. തങ്ങളുടെ ഗുരുവിനെ അവർ നിരാശപ്പെടുത്തിയ ഒരു നിമിഷം. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നതാണ് എപ്പോഴും നല്ലത്. നമുക്കെപ്പോഴും ചാരുവാനുള്ളത് ദൈവത്തിൻ്റെ മാറിടം മാത്രമാണ്. ഗത്സമനത്തോട്ടം നമുക്ക് നൽകുന്ന പാഠവും അതുതന്നെയാണ്. മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായത്തിൻ്റെ 36 മുതൽ 46 വരെയുള്ള വാക്യങ്ങൾ സത്യത്തിൽ മുട്ടിന്മേൽ നിന്നുകൊണ്ട് നാം വായിക്കേണ്ട ഒരു വേദഭാഗമാണ്.
യേശുവിൻ്റെ മാനസിക വ്യഥയുടെ ഒരു നേർക്കാഴ്ചയാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. ഗത്സമന എന്ന വാക്ക് തന്നെ അതിതീവ്രമായ വേദനയുടെ, ദുഃഖത്തിൻ്റെ ഒരു പര്യായ പദമായി നമുക്ക് പരിഗണിക്കുവാൻ കഴിയും. എൻ്റെ ഉള്ളം മരണവേദന പോലെ അതിദുഃഖിതമായിരിക്കുന്നു എന്നാണ് യേശുക്രിസ്തു തന്നെ തൻ്റെ അവസ്ഥയെക്കുറിച്ച് വിശദീകരിച്ചിട്ടുള്ളത്. 102-ാം സങ്കീർത്തനത്തെ ഗത്സമന സങ്കീർത്തനം എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. ആ സങ്കീർത്തനം വായിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ ശ്വാസോച്ഛ്വാസം നമുക്ക് അനുഭവപ്പെടും. ശാപഗ്രസ്തമായ ഒരവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയുടെ ഹൃദയമെടുപ്പ് നമുക്കവിടെ കാണുവാൻ കഴിയും. ഏതാനും ചില വാക്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. കഷ്ടദിവസത്തിൽ നിന്റെ മുഖം എനിക്ക് മറയ്ക്കരുതേ. തുടർന്നുള്ള വാക്യങ്ങളിൽ, എൻ്റെ അസ്ഥികൾ തീക്കൊള്ളി പോലെ വെന്തിരിക്കുന്നു, എൻ്റെ ഹൃദയം അരിഞ്ഞ പുല്ലുപോലെ ഉണങ്ങിയിരിക്കുന്നു, എൻ്റെ ഞരക്കത്തിൻ്റെ ഒച്ച നിമിത്തം എൻ്റെ അസ്ഥികൾ മാംസത്തോട് പറ്റുന്നു, ഞാൻ ഉറക്കളച്ചിരിക്കുന്നു, വീട്ടിൻ മുകളിൽ തനിച്ചിരിക്കുന്ന കുരികിൽ പോലെയാകുന്നു, എൻ്റെ ശത്രുക്കൾ ഇടവിടാതെ എന്നെ നിന്ദിക്കുന്നു, ഞാൻ അപ്പം പോലെ ചാരം തിന്നുന്നു, എൻ്റെ പാനീയത്തിൽ കണ്ണുനീർ കലക്കുന്നു, നിന്റെ കോപവും ക്രോധവും ഹേതുവായിട്ട് നീ എന്നെ എടുത്ത് എറിഞ്ഞു കളഞ്ഞുവല്ലോ, എൻ്റെ ആയുസ് ചാഞ്ഞു പോകുന്ന നിഴൽ പോലെയാകുന്നു, ഞാൻ പുല്ലുപോലെ ഉണങ്ങിപ്പോകുന്നു. 23-ാം വാക്യത്തിൽ പറയുന്നത്, അവൻ എൻ്റെ നാളുകളെ ചുരുക്കിയിരിക്കുന്നു, എൻ്റെ ദൈവമേ ആയുസ്സിൻ്റെ മധ്യത്തിൽ എന്നെ എടുത്തു കളയരുതേ എന്ന് ഞാൻ പറഞ്ഞു. യേശുക്രിസ്തു തൻ്റെ ആയുസ്സിൻ്റെ മധ്യത്തിലെത്തും മുൻപേ തീക്ഷ്ണ യൗവനത്തിൽ തന്നെ 33-ാമത്തെ വയസ്സിൽ കൊല്ലപ്പെടാൻ പോവുകയാണ്. യേശുക്രിസ്തുവിന് ആ കാര്യം വളരെ നന്നായിട്ട് അറിയാമായിരുന്നു. ആരെ വീണ്ടെടുക്കുവാൻ വേണ്ടി താൻ സ്വന്തത്തിലേക്ക് വന്നുവോ ആ സ്വന്തക്കാരാൽ താൻ ഉപേക്ഷിക്കപ്പെടാൻ പോവുകയാണ് എന്ന് അവനറിയാം. അവരുടെ കൈകൾ കൊണ്ട് താൻ പീഡയേറ്റുവാങ്ങുവാൻ, മരണമടയാൻ പോവുകയാണ് എന്ന് അവനറിയാം. 3.5 വർഷം കൂടെ കൊണ്ട് നടന്ന ഒരു ശിഷ്യൻ തന്നെ ഒറ്റിക്കൊടുക്കാൻ പോവുകയാണ് എന്ന് കർത്താവിനറിയാം. മറ്റൊരു പ്രിയപ്പെട്ട ശിഷ്യൻ തന്നെ തള്ളിപ്പറയാൻ പോവുകയാണ് എന്നുള്ള കാര്യവും കർത്താവിനറിയാം. ഇടയനെ വെട്ടുമ്പോൾ ആടുകളെല്ലാം ചിതറിത്തെറിച്ചു പോകുന്നത് പോലെ തൻ്റെ കൂടെ ഇത്രയധികം വർഷങ്ങളുണ്ടായിരുന്ന ശിഷ്യന്മാരെല്ലാവരും ഓടി അപ്രത്യക്ഷരാകാൻ പോവുകയാണ് എന്ന് കർത്താവിന് നന്നായിട്ടറിയാം. യഹൂദ നേതാക്കന്മാരുടെയും റോമൻ സൈന്യത്തിൻ്റെയും നിന്ദയും പീഡയും താൻ ഏറ്റുവാങ്ങാൻ പോവുകയാണ് എന്ന് കർത്താവിനറിയാം. ക്രൂരമായ ഒരു വിസ്താരത്തിനും വിധിക്കും താൻ ഇരയാകാൻ പോവുകയാണ് എന്ന് അവനറിയാം. അതുമാത്രമല്ല, അതിശാപകരമായ നിന്ദ്യമായ കുരിശുമരണത്തിന് അത് താൻ ഏറ്റുവാങ്ങാൻ പോവുകയാണ് എന്നും കർത്താവിനറിയാം. മരത്തിന്മേൽ തൂങ്ങുക എന്നുള്ളത് ഏറ്റവും ശാപകരമായ ഒരു അവസ്ഥയാണ്, അനുഭവമാണ്. അതാണ് തന്നെ കാത്തിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് യേശുക്രിസ്തുവിനറിയാം.
അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് തൻ്റെ പ്രിയ പിതാവ് തന്നെ കൈവിടാൻ പോവുകയാണ് എന്നുള്ള വസ്തുതയും യേശുക്രിസ്തുവിന് വളരെ നന്നായിട്ടറിയാം. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ആരെക്കുറിച്ച് പ്രിയ പിതാവ് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞുവോ, ഏതാനും നാളുകൾക്ക് മുൻപ് ഒരിക്കൽ കൂടി ആവർത്തിച്ചുവോ, അതേ പ്രിയ പിതാവ് ഒരു നികൃഷ്ട ജീവിയെ കാണുന്നത് പോലെ, ഒരു പുറജാതി നായയോടൊന്നുപോലെ തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനോട് പെരുമാറാൻ പോവുകയാണ്, തന്നെ പൂർണ്ണമായിട്ടും പിതാവ് കൈവിടുവാൻ പോവുകയാണ് എന്നുള്ള വസ്തുത കർത്താവായ യേശുക്രിസ്തുവിന് അറിയാം. സത്യത്തിൽ ഇവനൊരു കുറ്റവാളിയല്ല. സമസ്ത ലോകത്തിൻ്റെയും പാപം ഇവൻ ഏറ്റെടുക്കുക മാത്രമാണ്. ഇവനൊരു പകരക്കാരനാണ്. അതുകൊണ്ട് ഇവനോട് സഹാനുഭൂതിയോടെ പെരുമാറാം എന്ന് പിതാവായ ദൈവം തെല്ലുപോലും നനച്ചില്ല. എന്ന് മാത്രമല്ല, എല്ലാ തിന്മയുടെയും എല്ലാ ദുഷ്ടതയുടെയും എല്ലാ പാപത്തിൻ്റെയും മൂർത്തിമത്ഭാവമായ ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് യേശുക്രിസ്തുവിനോട് പിതാവ് പെരുമാറുവാൻ പോകുന്നത്. ഒരു നികൃഷ്ട ജീവിയെ കാണുന്നത് പോലെയാണ് യേശുക്രിസ്തുവിനെ പിതാവാം ദൈവം പരിഗണിക്കാൻ പോകുന്നത് എന്ന വസ്തുതയും യേശുക്രിസ്തുവിന് വളരെ നന്നായിട്ട് അറിയാമായിരുന്നു. 11-ാം സങ്കീർത്തനത്തിൻ്റെ 6-ാം വാക്യത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: ദുഷ്ടന്മാരുടെ മേൽ അവൻ കനികളെ വർഷിപ്പിക്കും, തീയും ഗന്ധകവും ഉഷ്ണക്കാറ്റും അവരുടെ പാനപാത്രത്തിലെ ഓഹരിയായിരിക്കും. ഈ ദൈവക്രോധത്തിൻ്റെ തീപാത്രം, ന്യായവിധിയുടെ പാനപാത്രം, സർവ മാനവ പാപത്തിൻ്റെയും ശിക്ഷയായ ആ മരണം നിറച്ചു വച്ചിരിക്കുന്ന ആ ക്രോധ പാനപാത്രം, അതാണ് താൻ ഏറ്റുവാങ്ങാൻ പോകുന്നത്. യേശുക്രിസ്തുവിന് അതിൻ്റെ ഭയാനകത നന്നായിട്ട് അറിയാമായിരുന്നു. ഏറ്റവും നിർണായകമായ ഈ നിമിഷത്തിലാണ് ദൈവക്രോധത്തിൻ്റെ പാനപാത്രം നമ്മെ സംബന്ധിച്ച് ഒരു അനുഗ്രഹ പാത്രമായി മാറ്റപ്പെട്ടത്. വൈദ്യനായ ലൂക്കോസ് ഇപ്രകാരം പറയുന്നു. ലൂക്കോസ് 22-ാം അധ്യായത്തിൻ്റെ 44-ാം വാക്യത്തിൽ, പിന്നെ അവൻ പ്രാണവേദനയിലായി അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. അവൻ്റെ വിയർപ്പ് നിലത്ത് വീഴുന്ന വലിയ ചോരത്തുള്ളി പോലെ ആയി. യേശുവിൻ്റെ സ്വേദഗ്രന്ഥികളിലൂടെ ബഹിർഗമിച്ചത് രക്തത്തുള്ളികളായിരുന്നു. ഇതെന്തുകൊണ്ട് സംഭവിച്ചു? ഇതിനൊരു ശാസ്ത്രീയ വിശദീകരണമുണ്ട്. ഹെമാറ്റൈഡ്രോസിസ് എന്ന ഒരു പ്രത്യേക അവസ്ഥയാണ് ഇത്. അസാധാരണമായ മാനസിക സംഘർഷം, അതിൻ്റെ പരിണതഫലമായി രക്തത്തിൽ ഒരു രാസപദാർത്ഥം അമിതമായിട്ട് വർദ്ധിക്കുകയും തൽഫലമായി വിയർപ്പ് ഗ്രന്ഥികൾ ഉള്ള സൂക്ഷ്മ രക്തവാഹിനികൾ, കാപ്പിലറീസ്, പൊട്ടി തകരുകയും അങ്ങനെ രക്തവും വിയർപ്പും കൂടെ കൂടിക്കലരുകയും സ്വേദഗ്രന്ഥികളിലൂടെ പുറത്തേക്ക് രക്തം വമിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ. അതുമാത്രമല്ല, ഇതിൻ്റെ ഒരു പരിണിത ഫലം എന്ന വണ്ണം ശരീരത്തിലെ ചർമ്മം വളരെ മൃദുവായി തീരുകയാണ്. പിറ്റേന്ന് റോമൻ പടയാളികൾ യേശുക്രിസ്തുവിനെ മർദ്ദിക്കുമ്പോൾ, ചാട്ടവാറ് കൊണ്ട് അടിക്കുമ്പോൾ ചർമ്മം മുഴുവനും നിമിഷങ്ങൾക്കിടയിൽ പൊട്ടി തകരുന്നതിൻ്റെ കാരണം, പുറം ഉഴവുചാലുകൾ പോലെ ആയിത്തീരുന്നതിൻ്റെ കാരണവും ഇതുതന്നെയാണ്. ഈ നിലയിൽ യേശുവിൻ്റെ ചർമ്മം കനം കുറഞ്ഞതായി തീരുന്നു എന്നുള്ളതുകൊണ്ട് യേശുക്രിസ്തു ഈ കടുത്ത ശാരീരിക, മാനസിക, ആത്മീക വ്യഥയിലൂടെ കടന്നു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ കടുത്ത സുഷുപ്തിയിലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മുക്കുവന്മാർ എന്നുള്ള നിലയിൽ രാ മുഴുവൻ ഉറക്കളച്ചിരുന്ന ശീലമുള്ള പരിചയമുള്ള വ്യക്തികൾ, എന്നാൽ തങ്ങളുടെ ഗുരുവിൻ്റെ ജീവിതത്തിലെ ഈ നിർണായകമായ ഘട്ടത്തിൽ തൻ്റെ ഹൃദയസ്പന്ദനങ്ങൾ തിരിച്ചറിയുവാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ദുഃഖകരമായ ഒരു സത്യം. ഒടുവിലായി യേശുക്രിസ്തു പറഞ്ഞു പിതാവിനോട്, പിതാവേ, അങ്ങയുടെ ഹിതം എൻ്റെ മേൽ നിറവേറട്ടെ എന്ന്. എന്നുവെച്ചാൽ പാപികൾക്ക് വേണ്ടി ക്രൂശുമരണം വരിക്കുവാൻ യേശുക്രിസ്തുവിന് താല്പര്യമില്ലായിരുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. അങ്ങനെയാണോ? ഒരിക്കലുമല്ല അതിൻ്റെ അർത്ഥം. പരിപൂർണമായും പരിശുദ്ധനായ ആ ദൈവപുത്രൻ പാപത്താൽ പൂരിതനാക്കപ്പെട്ട് ഒരുക്കപ്പെടുന്ന ഒരു രക്ഷാമാർഗം, അത് മാത്രമേ ഉള്ളൂ മാനവരക്ഷയ്ക്ക് മുഖാന്തരമായി തീരുന്നത്. അല്ലാതെ മറ്റെന്തെങ്കിലും മാർഗത്തിലൂടെ ദൈവത്തിന് മനുഷ്യവംശത്തെ രക്ഷിക്കാൻ കഴിയുമായിരുന്നു? ഒരു പക്ഷേ ദൈവത്തിന് സാധിക്കുമായിരുന്നു എന്നുള്ള സൂചന മർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 36-ാം വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അബ്ബാ പിതാവേ, നിനക്കെല്ലാം സാധ്യം, കഴിയും, വേറൊരു രീതി ഒരു പക്ഷേ സാധിച്ചേക്കാം എന്നുള്ള സൂചനയും നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ എബ്രായ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൽ നാം വായിക്കുന്നത് പോലെ, നമ്മുടെ രക്ഷാനായകനായ ക്രിസ്തുവിനെ കഷ്ടാനുഭവങ്ങളിൽ തികഞ്ഞവനാക്കുന്നത് പിതാവിന് യുക്തമായിരുന്നു. ക്രിസ്തു രക്ഷാനായകനാകുവാൻ ഈ ക്രൂശുമരണം അനിവാര്യമായിരുന്നു. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു മാർഗവുമില്ല, മറ്റൊരു നാമവുമില്ല. യേശുക്രിസ്തുവിൽ കൂടെ മാത്രമേ രക്ഷ മനുഷ്യവംശത്തിന് ലഭ്യമാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ക്രൂശുമരണം അല്ലെങ്കിൽ ഈ പാനപാത്രം ഏറ്റുവാങ്ങേണ്ടത് യേശുക്രിസ്തുവിനെ സംബന്ധിച്ച് അത്യന്താപേക്ഷിതമായിരുന്നു. അതുകൊണ്ടാണ് യേശുക്രിസ്തു അവസാനമായിട്ട് പറഞ്ഞത്, അങ്ങയുടെ ഹിതം നിറവേറട്ടെ എന്ന്. ആ നിമിഷം നിർണായകമായ ഒരു നിമിഷമായിരുന്നു അത്. Struggle is over. പിന്നെ ഒരു വലിയ ശാന്തത. യേശുക്രിസ്തു ഒരുങ്ങിക്കഴിഞ്ഞു.
ശത്രുക്കളെ നേരിടുവാൻ, ഒറ്റുകാരനെ നേരിടുവാൻ, തള്ളിപ്പറയുന്നവനെ നേരിടുവാൻ, വിസ്താരത്തെ നേരിടുവാൻ, വിധിയെ നേരിടുവാൻ, കുരിശുമരണത്തെ നേരിടുവാൻ, ശാപമരണത്തെ നേരിടുവാൻ അവൻ ഒരുങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞത് മർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 41-ാം വാക്യത്തിൽ, നാഴിക വന്നു, ഇതാ മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുന്നു, എഴുന്നേൽപ്പീൻ, നാം പോക, ഇതാ എന്നെ കാണിച്ചു കൊടുക്കുന്നവൻ അടുത്തിരിക്കുന്നു. ഞെട്ടിയുണർന്ന ശിഷ്യന്മാർ അവർ ഒരു കാഴ്ച കണ്ടു. അങ്ങ് ദൂരെ യെരൂശലേം നഗരത്തിൽ നിന്നും താഴേക്ക് കിദ്രോൻ താഴ്വരയിലേക്ക് ഇറങ്ങി വരുന്നു ഒരു വലിയ സംഘം. ദൂരെ നിന്ന് നിൽക്കുമ്പോൾ ആ അർദ്ധരാത്രിയിൽ അവർ കാണുന്നത് ചലിക്കുന്ന കുറേ തീപ്പെട്ടി പന്തങ്ങളാണ്. ആ പന്തങ്ങളുടെ പ്രകാശത്തിൽ അവർക്ക് കാണുവാൻ കഴിയും പടയാളികൾ. ആ പടയാളി സമൂഹത്തിൻ്റെ മുൻപിൽ നിൽക്കുന്നത് മറ്റാരുമായിരുന്നില്ല, തങ്ങളോടൊപ്പം 3.5 വർഷമുണ്ടായിരുന്ന യൂദ എന്ന ഒരു ശിഷ്യൻ. യേശുക്രിസ്തുവിൻ്റെ ആ സംഘത്തിൽ പണസഞ്ചി സൂക്ഷിപ്പുകാരനായിരുന്ന, ഖജാൻജിയായിരുന്ന യൂദ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇതാ ഒരു സംഘം പടയാളികൾ ഗെത്സമനത്തോട്ടത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മാളികമുറിയിൽ യേശുവിനോട് ചേർന്നിരുന്ന, യേശുവിൻ്റെ ഹൃദയസ്പന്ദനം നേർക്കുനേരെ മനസ്സിലാക്കിയിട്ടുള്ള, യേശുവിനെ തിരിച്ചറിഞ്ഞിട്ടുള്ള, അവൻ്റെ സ്നേഹ സാമ്രാജ്യത്തിൻ്റെ വിസ്തൃതി മനസ്സിലാക്കിയിട്ടുള്ള യൂദയുടെ നേതൃത്വത്തിലുള്ള ആ പടയാളികൾ നിമിഷമാത്രയിൽ ഗെത്സമനത്തോട്ടത്തിൻ്റെ മുൻപിൽ എത്തിക്കഴിഞ്ഞു.
Kaithiri.com. ഗാനങ്ങൾ, പ്രഭാഷണങ്ങൾ, വാർത്തകൾ, ചർച്ചകൾ, സംവാദങ്ങൾ, പഠനങ്ങൾ. ഏതു പ്രായക്കാർക്കും അനുയോജ്യമായ വിഭവങ്ങളുമായി kaithiri.com. വെളിച്ചത്തിലേക്കൊരു തിരുനാളം.